മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള കുടുംബാംഗങ്ങള്, കുഞ്ഞുങ്ങള്, എല്ലാവർക്കും സന്തോഷവും സമാധാനം കൃപയും വിശുദ്ധിയും പ്രാർത്ഥന എല്ലാം ഉണ്ടാകട്ടെ കേട്ടോ. ഹല്ലേലൂയ. ഇന്നലെ കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷൻ വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ. നിങ്ങൾ വന്നില്ലല്ലോ. ഹല്ലേലൂയ. ഒരുപാട് ഞാൻ ഓർക്കുകയാണ്, എവിടുന്നൊക്കെയല്ലേ പ്രദേശ് പ്രദേശ് പറയുമായിരുന്നു വന്നിരിക്കുന്നത്, ചേർത്തലയിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന്. നിങ്ങൾ ഓർക്കണം, ബോംബെ നിന്ന് ഒരാൾ ഈ സായാഹ്ന കൺവെൻഷൻ കൂടാൻ വേണ്ടി ഇവിടെ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോയി. സമ്മതിക്കണ്ടേ? പള്ളി നിറഞ്ഞ പള്ളിയുടെ പരിസരത്ത് പിന്നെ രണ്ട് സ്പിങ് നിറഞ്ഞ പുറത്ത് ഞാൻ ആൾക്കാരെ ഒരുവിധം നല്ല സ്പീഡിൽ തന്നെ ആൾക്കാർ ശിരസ് കരം വെച്ച് പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പത്ത് മണിയായി. അപ്പോഴോ നിങ്ങൾ വീട്ടിലിരുന്നോ കേട്ടോ. ഹല്ലേലൂയ. ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ, നിങ്ങൾ സമയം കിട്ടും വരുമെന്ന് എനിക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇപ്പോൾ നിങ്ങളെ ടോക്ക് കേൾക്കുമ്പോൾ കർത്താവിൻ്റെ കർത്താവ് അനുഗ്രഹിച്ചാൽ ഞാൻ അട്ടപ്പാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയിലായിരിക്കും, അല്ലെ അവിടെ എത്തിക്കാണും. എൻ്റെ സഹ പിന്നെ ഇനി ഒരു മൂന്ന് ദിവസം അവിടെ നൊവിസസിന് വേണ്ടിയുള്ള ധ്യാനമാണ്, വേറെ പുറത്തേക്കൊന്നുമില്ല. ഫുള്ള് നൊവിസസിന് വേണ്ടിയിട്ടുള്ള ഒരു ധ്യാനത്തിലും കാര്യങ്ങളിലും ഒക്കെയാണ് കേട്ടോ. Praise the Lord. കർത്താവ് പ്രത്യേകം എനിക്ക് പിന്നെ രണ്ട് ദിവസം അഭിഷേകം റെക്കോർഡിങ്, അതിനുശേഷം പിന്നെ പ്രയർ ഡേയ്സിലേക്ക് കയറും. അപ്പോൾ ഏകദേശം ഈ മാസം ഒരു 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 തീർച്ചയായും തീരുമാനമാവുകയാണ് കേട്ടോ. നമുക്കെന്നൊരു നന്മറിഞ്ഞവരും ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് നമുക്കറിയാം. കുവൈറ്റിൽ അവർ അപകടത്തിൽ തീപിടുത്തത്തിലൊക്കെ മരിച്ച ഒരുപാട് വ്യക്തികൾ, ഇനിയിപ്പോൾ അതിൻ്റെ ബോഡിയൊക്കെ ഇവിടെ കൊണ്ടുവരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ ഫ്യൂണറൽ ആകസ്മികം, അപ്പോൾ മനുഷ്യൻ്റെ വിഷമം തീർച്ചയായിട്ടും നമ്മുടെ ഒരു നമ്മുടെ ഒരു കുടുംബാംഗങ്ങളിലാണ് അവരെല്ലാവരും. ഒരുപക്ഷേ ഈ ടോക്കൊക്കെ കേൾക്കുന്നവർ തന്നെ അതിനകത്തുണ്ടാവും ഉറപ്പായിട്ടും, നമുക്കങ്ങനെ വിശ്വസിക്കാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി നന്മ നിറഞ്ഞവരും ചൊല്ലി അവരുടെ കുടുംബത്തിന് ഒരാശ്വാസം കിട്ടാനും ആത്മാക്കൾക്ക് ആത്മശാന്തി കിട്ടാനും നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മുടെ നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഒരുങ്ങിക്കണം കേട്ടോ, എട്ടരയ്ക്ക്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഒരു പോക്ക് പോകരുത്. ചിലപ്പോഴാ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പദം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പണ്ട് കാരണവന്മാർ പറയുന്നതാണ്, പുള്ളി ഒരു പോക്കുകാരനാണ്, അല്ലെങ്കിൽ ഒരു ഒറ്റപ്പോക്കുകാരനാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഒരു കൊളോക്കിയൽ പദപ്രയോഗമാണ്, അതുകൊണ്ട് അത് ഡിക്ഷണറി തപ്പിയാലുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് ഒരു ഒരു പോക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയുന്നത്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അങ്ങ് വീടിൽ നിന്ന് ഇറങ്ങി ഒരു ഒറ്റ പോക്ക്, മനസ്സിലായി? അതാണ് ഒറ്റപ്പോക്ക്, അതാണ് ഒരു പോക്ക്. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഞാൻ മരിക്കും, അങ്ങനത്തെയൊക്കെയുള്ള ചില പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റയാനെന്ന് പറയുന്നില്ല, ഒരു ഒരു വക അല്ലേ, അങ്ങനത്തെയൊക്കെയുള്ള ഒരു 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 എടുത്തുചാട്ടോ ഒരു എന്തൊക്കെയോ ഒരു ഒരു പരിപാടിയാണത്. എൻ്റെ സഹോദരങ്ങളെ, തോബിത്തിൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പത്താം തിരുവചനം വചനം വെളിപ്പെടുത്തുകയാണ്. ഇത് കേട്ടിട്ടുണ്ട് ഇത് കേട്ടുണ്ടായ ദുഃഖത്തിൻ്റെ ആധിക്യത്താൽ തൂങ്ങി മരിച്ച് കളയാമ കളയാമെന്ന് പോലും അവർക്ക് തോന്നിപ്പോയി. എന്നാൽ എങ്കിലും അവൾ പുനർവിചിന്തനം ചെയ്തു, ഞാൻ പിതാവിൻ്റെ ഏക മകളാണ്, ഞാനിങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിതാവിന് വളരെ അപമാനകരമായിരിക്കും, അവൻ എൻ്റെ പിതാവ് വേദന കൊണ്ട് മരിക്കും.
അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം നിങ്ങൾ മനസ്സിലാക്കണം. ഈ സാറായുടെ കുടുംബമാണ് ആ പുസ്തകത്തിൽ. അപ്പോൾ നോക്കിയാൽ അവനെ എത്ര ഭർത്താക്കന്മാരുണ്ടായിരുന്നു അല്ലേ? എന്ന് ഭർത്താക്കന്മാർ പറഞ്ഞാൽ ആ കല്യാണം നടന്നു കഴിഞ്ഞാൽ അന്ന് രാത്രി ഭർത്താവിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീർച്ചയായും തീരുമാനമോ, അങ്ങനെ ഒരു പൈശാചിക പീഡ. അപ്പോൾ ഈ സാഹചര്യത്തിൽ എൻ്റെ സഹോദരങ്ങളെ ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പരിചാരകന്മാരുണ്ടല്ലോ, അവർക്കാണുള്ളൊരു കുത്തുവാക്ക്, നാട്ടുകാരുടെ ഒരു സ്വഭാവമാണല്ലോ. ഇവളെ ഈ ഈ പറയുന്ന സാറിനെ എപ്പോഴും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക, ഏഹ് നീ ഇത്രയും ഭർത്താക്കന്മാരൊക്കെ വന്നില്ലേ, ഇവള് ഇവൾക്ക് വല്ല മനസ്സറിവുണ്ട് ഇതിനകത്ത്, ഏഹ് എന്നിട്ട് നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നേരെ വരിക എന്നൊക്കെ പറഞ്ഞ് നിനക്കൊരു നിന്നെ നീ ഗതി പിടിക്കാതെ ആ രീതിയിലൊക്കെയുള്ള ഡയലോഗാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അവൾക്ക് അങ്ങ് തോന്നുകയാണ്, ജീ എന്തിനാ ജീവിക്കുന്ന ജീവിതം അവസാനിപ്പിച്ചേക്കാം. ശ്രദ്ധിച്ചേ, ഇങ്ങനെയൊക്കെ ചില തോന്നലുകൾ ചിലതൊക്കെ നമ്മുടെ ചുറ്റും നടക്കുമ്പോൾ വരും. അതുകൊണ്ടാണ് ഇന്നലത്തെ നമ്മളെ സുവിശേഷ വായനയിൽ പിന്നെ സിറോ മലബാറിൻ്റെ ക്രമത്തിൽ വായിച്ച് കേട്ടത്, പാറ കൊടുങ്കാറ്റടിക്കാൻ നമ്മളിങ്ങനെ ഇളകരുത്, വെള്ളം അടിക്കുമ്പോൾ നമ്മളിങ്ങനെ എറ പിന്നെ എന്താ പറയുക എന്താ പറയണത് ഈ പിന്നെ പുഴയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ വഞ്ചി തുളഞ്ഞൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ കൊടുങ്കാറ്റടിച്ച് വെള്ളം കയറി ആഞ്ഞടിക്കുമ്പോൾ ഇളകരുത്. എൻ്റെ സഹോദരൻ. എന്നിട്ടെന്നറിയോ, ചിലപ്പോൾ അങ്ങനെ തോന്നും. ഞാൻ ഓർക്കാണ് പിന്നെ എന്നിട്ട് നമ്മൾ പുനർ പുനർവിചിന്തനം, ഈ പുനർവിചിന്തനം നടത്തണം. രണ്ട് തിമോത്തി രണ്ടിലൊരു വചനമുണ്ട്, കേട്ട കാര്യങ്ങളെക്കുറിച്ച് അവധാനപൂർവ്വം ചിന്തിക്കുക. അപ്പം എല്ലാം മനസ്സിലാക്കാൻ കൃപ തരും. അത് ദൈവവചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എങ്കിൽ പോലും എല്ലാ കാര്യത്തിനും പെട്ടെന്ന് അങ്ങോട്ട് ചാടിക്കയറി. ഞാൻ ഓർക്കാണ്, ഞാൻ P D M സെൻറ്ററിൽ കഴിഞ്ഞ ദിവസം ആൾക്കാരെ കണ്ടപ്പോൾ ഒരു ഒരു നിങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഫുൾ ടൈം അവിടെ കാണുന്നുണ്ട്, അവിടെ ഓഫീസിൽ ഇരിക്കുന്നവർ അനുവദിക്കാത്ത അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ ഒരു ഒരു ഏതെങ്കിലും ഒരു സമയത്ത് ചെല്ലുമ്പോൾ അവിടെ ഉള്ളവരെ കാണുന്ന അത്രയേ ഉള്ളൂ കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പം ഞാനൊക്കെ ഒരു ചേട്ടൻ എന്നെ കണ്ടപ്പോൾ പറയുക, എൻ്റെ അച്ഛാ പിന്നെ ഞാനങ്ങോട്ട് ജീവിതം ഒരു പ്രത്യേക സഹനം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്ത, പക്ഷേ എൻ്റെ ഒരു വയ്യാത്ത കൊച്ചുണ്ട്, ആ കൊച്ചിനെക്കുറിച്ച് ഓർത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ എന്ന് പറഞ്ഞ പോലെ ഇവള് പറയുകയാണ്, അത് ഞാൻ എൻ്റെ അപ്പനെക്കുറിച്ച് ഓർത്തപ്പോൾ അല്ലേ, ഇവള് പറയുന്നത് അങ്ങനെയല്ല, വേണ്ടാന്ന് ചോദിച്ചു. എന്നെ പറയുന്നത് എന്നിട്ട് എന്തുമാത്രം ദൈവത്തിൻ്റെ ഇടപെടൽ വന്നു. അതിനുശേഷം ആ പ്രാർത്ഥനയുണ്ടായി. ആ നിരാശയിൽ നിന്നൊരു പ്രത്യാശയുടെ പ്രാർത്ഥന ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ദൈവം ഒരു റഫായേൽ ദൂതൻ അയച്ച കാര്യങ്ങൾക്ക് തീർച്ചയായും തീരുമാനം ഉണ്ടാക്കിയില്ലേ? അന്ന് അന്ന് അങ്ങോട്ട് തീർത്തായിരുന്ന മരിച്ച ജീവൻ നാം അവസാനിപ്പിച്ചായിരുന്നെങ്കിലോ? ഏ വഴക്കുറയല്ല, ചിന്തിക്കുക. നമ്മളെങ്ങനെ ഒരു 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 അങ്ങനെ അതിനാണ് നമ്മൾ ഈ നമ്മളെന്താ പറയുന്നത്, ഈ ക്രിസ്ത്യാനിയായിട്ട് ഈശോനെ അറിഞ്ഞ് ക്രിസ്ത്യാനെ അറിഞ്ഞില്ല മാമോസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ വചനം കേട്ട് പിടിച്ചിരിക്കുന്നവൻ എന്തിനു വേണ്ടിയിട്ടാ കേട്ടോ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇതിനൊക്കെ അപ്പുറത്തൊരു നന്മയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇപ്പം ഇവിടെ പാരൻസിനെ ഓർത്തോ അല്ലെങ്കിൽ മറ്റേ ചേട്ടൻ കൊച്ചിനെ ഓർത്തോ എന്നൊക്കെ പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് നമ്മുടെ ചിന്തി ദൈവപിതാവിനെ കുറിച്ച് ചിന്തിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് തിരിച്ചു കയറാൻ കാത്തിരിക്കുന്ന ഈശോയെക്കുറിച്ച് ഒന്ന് ഓർത്തേ അല്ലേ? സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം, അന്തിമവിധി, ന്യായം, ഇതൊക്കെ ഒരു സത്യമല്ലേ? അതൊക്കെ ചിന്തിച്ചു നോക്കിയേ.
Praise the Lord. ഇത് കുറേയുണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മുറിച്ച് നിർത്തുകയാണ്. Thank you കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. കുഞ്ഞുങ്ങളെ, നിങ്ങളെ വിളിച്ചാർന്ന് മറന്നുപോയി, എന്തായാലും സ്തുതിച്ചോ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവം അത്ഭുതകരമായ കൃപ നിറയട്ടെ. എൻ്റെ ദൈവമേ, ഒരു ഒരുപ്പോക്ക് സ്വഭാവം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് എൻ്റെ കർത്താവ് പെട്ടെന്ന് അങ്ങ് മരിച്ചേക്കാം എന്നുള്ള ചിന്തയുള്ളവർക്ക് യേശുവേ, ഈശോയുടെ നാമശക്തിയാൽ ആത്മഹത്യ നയിക്കുന്ന പൈശാചിക ചിന്തകളെ സ്വാധീനം ബന്ധു വിട്ടോട്ടെ. വലിയ പ്രത്യാശ കൊണ്ട് നിറയട്ടെ. തോബിത്തിന്റെ പുസ്തകം വായിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ ഇട വരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. എൻ്റെ നിങ്ങളുടെ തന്നെ ശീലങ്ങൾ ഉള്ള ആന്തരിക മുറ യേശു നാമത്തിൽ ഉണങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കും. എല്ലാ കേട്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് യേശോയോടൊപ്പം ചിന്തിക്കാനൊരു കൃപ ലഭിക്കട്ടെ. ദൈവമേ, പ്രത്യേകിച്ച് കുവൈറ്റിലെ കാരണം മരണമടഞ്ഞ ഓരോ ആത്മാക്കൾക്കും വേണ്ടി, കരുണയ്ക്ക് വേണ്ടി ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒപ്പം ഓരോ കുടുംബാംഗങ്ങളെയും കർത്താവേ പ്രാർത്ഥന സഹായം കൊടുക്കുന്നു, അനുഗ്രഹം കൊടുക്കുന്നു, പിടിച്ചു നിൽക്കാൻ കൃപ കൊടുക്കണം കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അമേൻ.